എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞങ്ങൾ A A ഗ്രൂപ്പും എല്ലാവരും സുഖമായിരിക്കുന്നു. ഞങ്ങളിന്ന് രാവിലെ വിഴിഞ്ഞം വരെ പോയി മീൻ വാങ്ങാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പ്രതീക്ഷിക്കാതെയാണ് പെട്ടെന്നിറങ്ങി. അപ്പോൾ ഞങ്ങൾ വിഴിഞ്ഞത്ത് പോവുകയാണ്. അപ്പോൾ രാവിലെ പോകുന്ന വഴിക്ക് അവിടെയുള്ള പള്ളിയിലൊന്ന് കയറി പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളവിടെ എത്തി. ബൈക്കൊക്കെ വണ്ടിയുടെ പള്ളിയുടെ ഫ്രണ്ടിൽ വെച്ചു. പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചു. രാവിലെ നല്ല കടൽ തീരത്തെ തണുപ്പും ഒക്കെയായിട്ട് നല്ലൊരു അന്തരീക്ഷമായിരുന്നു. ഒത്തിരി ആൾക്കാർ പള്ളിക്കുള്ളിലുണ്ടായിരുന്നു. അവിടെയുള്ള ഫോ അകത്തുള്ള ഫോട്ടോസ് ഞങ്ങളെടുത്തില്ല. പ്രാർത്ഥിച്ചു, ഇറങ്ങി. പിന്നെ പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ അതുവഴി ഒരു ഷോർട്ട് കട്ടുണ്ട്, അതിൽ കൂടെ അവിടെ കൂടെ നടന്ന് ഞങ്ങൾ കടൽപ്പുറത്ത് കടപ്പുറത്തെത്തി. അപ്പം വിഴിഞ്ഞം വളരെ ഒരു നല്ല മനോഹരമായിരുന്നു. ഒരു സൈഡ് ഹാർബറും നിറയെ ബോട്ടുകളും അപ്പോൾ പിന്നെ മീൻ വാങ്ങാനുള്ള ആൾക്കാരുടെ തിരക്കും ഒക്കെ ആയിട്ടൊരു വളരെ നല്ലൊരു രസം തരുന്നൊരു കാഴ്ചയായിരുന്നു അത്. മീനുകൾ കൊത്തിയെടുക്കുന്ന, കുഞ്ഞു മീനൊക്കെ കൊത്തിയെടുക്കാൻ വേണ്ടി വരുന്ന കൊക്കുകളൊരു സൈഡുണ്ട്. ഇത്രയും ആൾക്കാർ രാവിലെ തന്നെ മീൻ വാങ്ങുന്നതിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഈ ബോട്ടുകളിലാണ് മീൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ചില ബോട്ടുകളിൽ ഇങ്ങനെ മീൻ വരുന്നു. ഇതാ കൊക്കുകളെല്ലാം നോക്കി നിൽക്കുന്നുണ്ട്. ദേ ആ ബോട്ടിൽ മീൻ ഇങ്ങനെ കൊണ്ടുവരികയാണ്. വരുമ്പം തന്നെ ആൾക്കാർ പോയി കൊണ്ടുവന്ന്, അത് ഈ ആൾക്കൂട്ടമെന്ന് പറഞ്ഞാൽ അത് ലേലം വിളിക്കുന്നതാണ്. കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു കപ്പലാണ് ആ വൈറ്റ് കളർ ദൂരെ കാണുന്നത്. അത് ഹാർബറിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ പിന്നെ മീനുകൾ ലേലം വിളിക്കാൻ തുടങ്ങി. നല്ല വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു. വ്യത്യസ്ത തരം മീനുകൾ അവിടെ കാണാൻ കഴിഞ്ഞു. പിന്നെ ഞങ്ങളും ഇങ്ങനെ നോക്കി നിന്നിട്ട് ഒരു മീൻ ഞങ്ങളും വാങ്ങിച്ചു. ഇതൊക്കെ ഹോട്ടലുകളിലേക്കും അന്ന് റിസോർട്ടിലൊക്കെ വേണ്ടി ഇങ്ങനെ ആൾക്കാർ നോക്കി നിന്നിട്ട് നല്ല വില കൊടുത്ത് വാങ്ങിക്കൊണ്ട് പോകുന്നതാണ്. ഞങ്ങൾ ഈ ചൂരയിൽ നിന്ന് ഒരു ചൂരയാണ്, നെയ്മീൻ ചൂരയാണ് വാങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ഒരു മീൻ വാങ്ങി. നമുക്ക് ഞാനും ചേട്ടനേ ഉള്ളൂ, അപ്പോൾ അത് മതി, ഞങ്ങൾ വാങ്ങി. പിന്നെ ഞങ്ങളെന്താണ് അവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ച് നേരം കൂടി ഇങ്ങനെ നോക്കി നിന്നു. നോക്കി നിന്നിട്ട് ദൂരെ ഒരു സൈഡ് മുസ്ലിം പള്ളി, ഒരു സൈഡ് ക്രിസ്ത്യൻ പള്ളി. പിന്നെ എന്താണ് നല്ല തണുത്ത അന്തരീക്ഷം, ഇങ്ങനെ പക്ഷികളൊക്കെ പറന്ന് നടക്കുന്നു. നല്ല തണുപ്പും ഉണ്ടായിരുന്നു, ചൂടൊന്നും തുടങ്ങിയിട്ടില്ല, രാവിലെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബോട്ടുകളൊക്കെ നിറയെ കാണാം. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി തുടങ്ങി. അപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ ഹാർബറിൻ്റെ സൈഡ് ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് കരുതി അങ്ങോട്ടേക്ക് നടക്കാൻ തുടങ്ങി. പോകുന്ന വഴിക്ക് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴത്തേക്കും കണ്ട ബോട്ടുകളൊക്കെ കടലിലേക്ക് പോകാനുള്ള ബോട്ടുകളൊക്കെ ഒതുക്കിയിട്ടേക്കുന്നതാണ്. അത് ഒരു സ്റ്റാച്ചു കാണാം. അത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, പുതിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ മുകളിൽ കയറിയ പള്ളിയുടെ ഭാഗമായിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ്. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസ് എടുക്കാത്തൊരു കളിയുമില്ലല്ലോ. കുറച്ച് ഫോട്ടോസൊക്കെ നമ്മൾ അവിടെ നിന്ന് വെച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അതിന് കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്ന് ദേ ദൂരെ കാണുന്ന ആ നീല, അത് ഹാർബറിൻ്റെ ഭാഗമാണ്. വലിയ ക്രെയിനുകളാണത്. അപ്പോൾ കണ്ടെയ്നേഴ്സാണ് ദേ ഇരിക്കുന്നത്, ചെറുതായിട്ട് കാണാൻ കഴിയും. രാവിലെ തന്നെ ഹാർബറിലെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അടുത്ത് പോയി നിന്ന് കുറച്ച് അതിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ കടൽ ദൂരെ കാണാൻ കഴിയും. ഇത് ഞങ്ങൾ സൂം ചെയ്തതാണ്, എന്നാലും വളരെ ദൂരത്തിലും അല്ല. അപ്പോൾ ഇത്രത്തോളം കടലിൽ അതിഗംഭീരമായ പണികൾ, വർക്കുകൾ അവർ ഹാർബറിൻ്റെ വഴിയായി ചെയ്യുന്നുണ്ട്. ദേ കാണുന്നത് ദൂരെ നിന്ന് വരുന്ന കപ്പലുകൾക്ക് ഹാർബറിൻ്റെ ഒരു പോയിൻ്റ് കിട്ടാൻ വേണ്ടിയുള്ളൊരു ഇങ്ങനെ ലൈറ്റ് ഹൗസ് പോലത്തെ ഒരു ടവറാണത്. അപ്പോൾ അത് കപ്പലുകൾക്ക് പെട്ടെന്ന് വ്യൂ കിട്ടും. പിന്നെ എന്താണ്, നല്ല കടലിപ്പോൾ ശാന്തമായി കിടക്കുന്നുണ്ടിങ്ങനെ. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലമൊക്കെ മുൻപ് കടലായിരുന്ന പോർഷനാണ്. ഇപ്പോൾ അത് പോർട്ടിൻ്റെ പണിയോ പണികൾ തുടങ്ങി പോർട്ട് ആക്റ്റീവ് ആയപ്പോഴത്തേക്കും ഇവ ഈ കരകളെല്ലാം, ഈ വെള്ളമെല്ലാം ഉള്ളിലേക്ക് പോയി. ഈ ഭാഗങ്ങളെല്ലാം ദേ ഈ ബോട്ടൊക്കെ കിടക്കുന്നിടത്ത് ഒരു ഒരു വർഷത്തിന് മുൻപെല്ലാം ഇവിടെയെല്ലാം കടലായിരുന്നു. പിന്നെ ഒരു ചെറിയ തോട് ഒഴുകി വരുന്നുണ്ട്. ഇത് ഞങ്ങളെ വീടിൻ്റെ, എൻ്റെ അനിയൻ താമസിക്കുന്ന വീടിൻ്റെ ഭാഗത്തുള്ളൊരു കൈത്തോട്, ചെറിയ തോടാണ്. അതൊഴുകി ഇവിടെ വന്നാണ് കടലിൽ ചേരുന്നത്. പിന്നെ ദാ കടലിൽ പോകാനുള്ള ജോലിക്കാർ മീൻ വലയൊക്കെ ശരിയാക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ വെച്ചും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല സീനറി ആയിരുന്നു. ഇപ്പോൾ വലിയ തിരക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ വീണ്ടും അവിടെ വെച്ചെടുത്തു. നല്ല രസമായിരുന്നു, നല്ല ഒരു വൈബായിരുന്നു രാവിലെ. പിന്നെ സെൽഫിയും എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, കുറേ സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ പ്രതീക്ഷിക്കാത്തൊരു യാത്രയായിരുന്നു രാവിലെ. ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു അഞ്ച് മിനിറ്റൊക്കെ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്റ്റാച്ചുവിൻ്റെ ഫ്രണ്ടിൽ നിന്നെടുത്ത ഫോട്ടോയാണിത്. ഞങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ചുള്ള ഫോട്ടോ എടുക്കാൻ എ എ ഗ്രൂപ്പിൻ്റെ കീഡൂസ് ഇല്ലാത്തത് കൊണ്ട് എടുക്കാൻ പറ്റിയില്ല.
പിന്നെ സിംഗിൾ ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു. പിന്നെ ആ ഷോർട്ട് കട്ടിലൂടെ ഞങ്ങളിങ്ങനെ തിരിച്ച് പള്ളിയിലേക്ക് തന്നെ കയറുകയാണ്. വണ്ടി അവിടെ ഇരിക്കുകയല്ലേ. ഇപ്പോൾ രാവിലെ ഒരു മോർണിംഗ് വാക്കുമായി പ്രാർത്ഥനയായി മീനും വാങ്ങി അങ്ങനെ വന്നു. പിന്നെ അതാ തിരിച്ച് അതേ പള്ളിയുടെ അടുത്ത് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നിടത്തെത്തി. ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ അവിടെയും പള്ളിയിലെ പ്രാർത്ഥനയൊക്കെ ഇപ്പോൾ കഴിഞ്ഞ് ആൾക്കാരൊക്കെ പിരിഞ്ഞ് പോയി തുടങ്ങി. കുറേ പേരൊക്കെ പോയി. അവിടെ എല്ലാം എവിടെ വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി ഗ്രോട്ടകളൊക്കെ അവിടെയൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ രാവിലെ നല്ല സന്തോഷമായിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. റോഡിലൊക്കെ കുറേ വണ്ടികളും ആൾക്കാരെയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇനി പോയിട്ട് വീട്ടിലെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. പിന്നെ മക്കളെ വിളിച്ചില്ല, ഇനി പോയിട്ട് വേണം അവരെ വിളിക്കാൻ. അപ്പോൾ അതൊരു സ്കൂളാണ് പുറകിൽ കാണുന്നത്, കോട്ടപ്പുറം സ്കൂളാണ്. പിന്നെ എത്തിയപ്പോൾ ദേ അടുത്തൊരു ജംഗ്ഷനിൽ റോഡിൽ ആൾക്കാർ റോഡിൽ തന്നെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച കാണാൻ പറ്റി. പിന്നെ ഞങ്ങൾ മുക്കോലത് ബാങ്ക് ഓഫ് ഇന്ത്യ, ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിയുന്നിടത്തുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അങ്ങനെ വീട്ടിൻ്റെ അടുത്ത് എത്താറായി. അതിന് പോകുന്ന റോഡാണ്, വീട്ടിലേക്ക് എത്തുന്ന റോഡാണിത്. ദേ ഞങ്ങളുടെ വീടെത്താറായി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊരു എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ, ഞങ്ങളുടെ ആത്മീയ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാണുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനി വരുന്ന വ്ളോഗുകളൊക്കെ എല്ലാവരും കാണണം. Okay, bye bye, thanks for watching.